നമസ്കാരം. U S S എക്സാമിന്റെ മാത്സിന്റെ ആൻസർ കീ ആണ്. ഇന്ന് നടന്ന U S S exam മാത്സിന്റെ answer key ആണ് ഞാൻ കൊടുക്കുന്നത്. ആൻസർ മാത്രമേ പറയുന്നുള്ളൂ, വിശദമായിട്ട് പറയുന്നില്ല. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ അറുപത് ഡിഗ്രിയാണ് കറക്റ്റായ ആൻസർ. മുപ്പത്തിരണ്ടാമത്തെ question, which of the product below is equal to one one four thirty seven into five point seven. Option A ആണ് ആൻസർ. ശരിയായ ആൻസർ ഓപ്ഷൻ എ ആണ്. മുപ്പത്തിരണ്ട്. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഇരുപത്തിയൊന്ന് ശതമാനമാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റായ ആൻസർ. മുപ്പത്തിനാലാമത്തെ question, which of the following number has exactly six factors? Answer option C ആണ് കറക്റ്റായ ആൻസർ. മുപ്പത്തിനാലാമത്തത്. മുപ്പത്തിയഞ്ചാമത്തത് കറക്റ്റായ answer option B six six plus one, option B ആണ് കറക്റ്റായ ആൻസർ. മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ എ പതിനാറ് സെൻറ്റിമീറ്റർ ആണ്. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റിന്റെ answer five centimetres, option D five centimetres ആണ് കറക്റ്റായ ആൻസർ. വേഗം നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കറക്റ്റായ ആൻസർ ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി നൂറ്റി മുപ്പത്തി ഒന്നാണ് കറക്റ്റായ ആൻസർ. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ സി സെവൻ ആണ് കറക്റ്റായ ആൻസർ. നാൽപ്പത്തിയൊന്ന്, ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടി വൺ, അതിന്റെ കറക്റ്റായ ആൻസർ ഓപ്ഷൻ സി മൂന്നാണ് ആൻസർ, കറക്റ്റായ ആൻസർ. നാൽപ്പത്തിരണ്ടാമത്തെ question answer option B five raise to three, option B ആണ് കറക്റ്റായ ആൻസർ. നാൽപ്പത്തി മൂന്നാമത്തെ question one by hundred, option A ആണ് കറക്റ്റായ ആൻസർ. നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ് കറക്റ്റായ ആൻസർ. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് കറക്റ്റായ ആൻസർ കറക്റ്റായ ആൻസർ ഓപ്ഷൻ എ നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി പതിനാലാണ് കറക്റ്റായ ആൻസർ. നാൽപ്പത്തി ഏഴ് ഓപ്ഷൻ ഡി പതിനാലാണ് കറക്റ്റായ ആൻസർ.
നാൽപ്പത്തി ഏഴും പതിനാലാണ്, നാൽപ്പത്തി ആറും പതിനാലാണ് കറക്റ്റായ ആൻസർ. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ സി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ലിറ്റേഴ്സാണ് കറക്റ്റായ ആൻസർ. നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ ബി ആണ്. അതുപോലെ അമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് ആണ് കറക്റ്റായ answer. Okay, thank you.